വളരെ ഗൗരവത്തിൽ കാണണം. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ നടുക്കത്തോടെ കേട്ടൊരു സംഭവം, അയ്യങ്കുന്ന് പഞ്ചായത്തിലെ പാലത്തുംകടവിലെ ഒരു തൊഴുത്തിൽ കെട്ടിയിരുന്ന 4 പശുക്കളെ കടുവ മൃഗീയമായിട്ട് കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അത് കയറിൽ കെട്ടിയ നല്ല ഇനം പശുക്കളാണ്, നല്ല തടിയുള്ള ഭാരമുള്ള, അതുകൊണ്ട് കയറിങ്ങനെ കെട്ടിയിട്ടതുകൊണ്ട് അതിനെ വലിച്ചുകൊണ്ട് പോകാൻ പറ്റിയില്ല. ഒന്നിന് പറയുക നാലെണ്ണത്തിനും വലിയ കടുവയുടെ കാൽപ്പാട് അവിടെയുണ്ട്, ചോര അവിടെ വീണ് കിടക്കുന്നുണ്ട്. ആ കുടുംബം എന്ന് പറഞ്ഞാൽ 25 സെന്റ് സ്ഥലത്തിൽ ആണ് അവർ ജീവിക്കുന്നത്. ഈ വരുമാനം മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിശ്വനാഥൻ, അവിടുത്തെ വാർഡ് മെമ്പർ, ജില്ലാ പഞ്ചായത്തിൻ്റെ 2 മെമ്പർമാർ ജേസണും ബേബി തോലാനി, ഞങ്ങളെല്ലാവരും അവിടെ പോയി. ഞാൻ മന്ത്രിയെ പോകുന്ന വഴിക്ക് വിളിച്ചു, DFOയെ വിളിച്ചു, CCF മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എന്നെ തിരിച്ചു വിളിച്ചു. നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. 5 ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് ഈ പശുക്കളെ വളർത്തുന്നത്. ഇന്ന് അവിടുത്തെ അമ്മ രാവിലെ പശുവിനെ കറക്കാൻ ചെല്ലുമ്പോഴാണ് ഈ 6 മണിക്ക് ഈ ദാരുണ സംഭവം കാണുന്നത്. നാട്ടുകാർ അവിടെ വന്നു. ഇതാണ് സ്ഥിതി. അവിടുത്തെ കഴുത്തിനിങ്ങനെ ആ കടുവയുടെ പല്ല് ഇറങ്ങിയിട്ടുള്ള ചോര ഒഴുകിയ സ്ഥലങ്ങളുണ്ട്. ആ പുൽത്തൊട്ടിയിൽ ചോര തളം കെട്ടിയിട്ടുണ്ട്. വളരെ നടുക്കുന്ന ഒരു ചിത്രമാണ് കണ്ടത്. അതേപോലെ പുലിയും കടുവയും ഒക്കെ നമ്മളുടെ മലയോരത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഉണ്ട്. കേരളത്തിൽ നിന്ന് ഇപ്പോൾ വാർത്ത കേട്ടത് വളരെ ആശങ്കയോടെയാണ്. പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ ആവശ്യപ്പെടും. DFO CCF ഇന്ന് വരും, ഞങ്ങൾ അദ്ദേഹത്തെ കാണും. ഈ കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് ആവശ്യപ്പെടും.
ഇനി മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ വനം വകുപ്പ് ഒരു അദാലത്ത് നടത്തിയിരുന്നു, ഒരു 30 ദിവസം നീണ്ടു നിൽക്കുന്ന 3 ഘട്ടങ്ങളിലായിട്ട്. അതിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചെന്ന് വല്ല അറിവുണ്ടോ?
അത് കേവലം ഒരു പ്രചരണത്തിനല്ലാതെ ഒരു ഫലപ്രദമായ എത്രയോ അദാലത്ത് ഒരു പ്രാവശ്യമല്ലല്ലോ മന്ത്രിമാർ വന്നിട്ടൊരു അദാലത്ത് നടത്തിയിരുന്നു.
അല്ല, മാസം
ഈ അദാലത്തുകൾ പലതും നടത്തി, ഒരുപാട് അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും പരിഹാരം ഉണ്ടാകുന്നില്ല. കാര്യത്തിൽ വലിയ അനാസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അടിയന്തര പരിഹാരം കാണേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കടുവ ഒരു 1-2 വർഷമായിട്ടുള്ള ഈ കടുവ പുലി എന്നുള്ളൊരു വിഷയം വരും. ഇപ്പോൾ കൊട്ടിയൂരും കേരളത്തും ഒക്കെ അയ്യങ്കുന്നിലും അതുപോലെ കാക്കയങ്ങാടുന്ന് പറമ്പിൽ നിന്ന് തന്നെ കടുവയെ കിട്ടിയില്ല. കാക്കയങ്ങാട് പോലത്തെ ഒരു ടൗണുണ്ട്. അപ്പോൾ ഈ വിഷയം വളരെ രൂക്ഷമാണ്. അതിനുള്ള നടപടികൾ അത് വാക്കുകളിൽ ഒതുങ്ങിയാൽ പോരെ, ആക്ഷൻ പ്ലാൻ തന്നെ അതിന് വേണം.
ഇനി ഈ നഷ്ടപരിഹാരം കൊടുക്കുന്ന തുകയുടെ കാര്യത്തിൽ കാലാനുസൃതമായി.
നഷ്ടപരിഹാരം ഞാനാണ് നിയമസഭയിലും പബ്ലിക്കിലും ആവശ്യപ്പെട്ടത്. ഇപ്പോൾ നമ്മളൊരു വാഹന അപകടത്തിൽ പരിക്ക് പറ്റിയാൽ അല്ലെങ്കിൽ നാശം വന്നാൽ അതിനൊരു ട്രൈബ്യൂണലുണ്ട്, മോട്ടോർ ആക്സിഡന്റ് ക്ലൈംസ് ട്രൈബ്യൂണൽ. ഒരു സാധനം വാങ്ങിയിട്ട് കൺസ്യൂമറിന് അതൊരു നഷ്ടം വന്നാൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ കമ്മീഷനുണ്ട്. ഇത് ഫോറസ്റ്റിനെ സംബന്ധിച്ചൊരു ഫിക്സഡ് എമൗണ്ടാണ്. ഒരാൾ എത്ര ചെറുപ്പക്കാരൻ എന്ത് ജോലി ചെയ്യുന്ന ആൾ, എത്ര കുടുംബത്തെ പോറ്റുന്ന ആൾ മരിച്ചാലും, എത്ര പ്രായമുള്ള ആൾ മരിച്ചാലും 10 ലക്ഷം എന്ന ലിമിറ്റാണ്. അത് കേന്ദ്രവും കേരളവും കൂടി കൊടുക്കുന്നത്.
അതുപോലെ മറ്റ് വിളകളുടെ നാശത്തിനും ഉള്ള ചെറിയ സംഖ്യയാണ്. അതുകൊണ്ട് ന്യായയുക്തമായിട്ട് ചെയ്യാനൊരു കമ്മീഷൻ, ഒരു ജുഡീഷ്യൽ കമ്മീഷൻ തന്നെയാണ്, ഒരു കോർട്ട് തന്നെയാണ് വേണ്ടത്. എല്ലാ ജില്ലകളിലും മോട്ടോർ ആക്സിഡന്റ് ക്ലൈംസ് ട്രിബ്യൂണലിലെ ജില്ലാ കോടതിയാണ്. അതുപോലെ ഏതെങ്കിലും ഒരു കോടതിക്ക് ജില്ലകളിൽ അഡീഷണൽ ആയിട്ടോ അല്ലാതെയോ ഒരു അധികാരം കൊടുക്കണമെന്നാണ് ഞാൻ നിയമത്തിൽ തന്നെ ഒരു ഭേദഗതി കൊണ്ടുവരാൻ, ഫോറസ്റ്റ് ആക്ട് ചർച്ചയില്ലാതെയാണ് പാസ്സാക്കി പോയത്, അല്ലെങ്കിൽ അതുൾപ്പെടെയുള്ള ഭേദഗതി കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു. ഇനിയാണെങ്കിലും അതിനുവേണ്ടി പരിശ്രമിക്കും.
ഈ ആറളം വന്യജീവി സങ്കേതം ചിത്രശലഭ സങ്കേതമാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ
പേരിന്റെ മാറ്റം പോരല്ലോ, വന്യജീവികളുടെ അക്രമമല്ലേ ഇപ്പം വളരെ രൂക്ഷമായിട്ട് അനുഭവപ്പെട്ടു.
ഈ ചിത്രശലഭത്തിന്റെ മുറയിൽ ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ വരുമോ?
അല്ല, അവരെ അതുകൊണ്ട് ആ വിഷയത്തിന്റെ ഗൗരവ സ്വഭാവം നഷ്ടപ്പെടുത്താൻ ഇടയാക്കരുത്. ചിത്രശലഭം it is well and good, welcome ചെയ്യുന്നു. പക്ഷേ ഈ വന്യമൃഗങ്ങളുടെ രൂക്ഷത പരിഹരിച്ചെങ്കിൽ മാത്രമേ ചിത്രശലഭത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാനും ആസ്വദിക്കാനും കഴിയൂ.
മലയോര പ്രദേശങ്ങളിൽ ഇന്ന് DFOയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചു.
ആ, വിളിക്കാം വിളിക്കാം.